മുഖ്യമന്ത്രി Pinarayi Vijayanന്റെ മുഖം മിനുക്കൽ ടീമിനായി വീണ്ടും പണം ചെലവഴിക്കാൻ സർക്കാർ. 12 അംഗ സോഷ്യൽ മീഡിയ ടീമിന്റെ ശമ്പളം വർദ്ധിപ്പിച്ച് സർക്കാർ ഉത്തരവ്. ശമ്പള വർധനയ്ക്ക് 2 മാസത്തെ മുൻകാല പ്രാബല്യമുണ്ട്. ജനം ബ്രേക്കിംഗ്. വിശദാംശങ്ങളുമായി പ്രജിത് മോഹൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, പല രീതിയിലുള്ള ധൂർത്താണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ടീമിനായിട്ടാണ് ശമ്പള വർധനവ് വരുത്തിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ.
രാഖി, സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രിയുടെയൊക്കെ പ്രചാരണത്തിന് വേണ്ടി കോടികൾ ചെലവഴിക്കുന്നതിൻ്റെ കണക്കുകൾ കഴിഞ്ഞ കുറേ നാളുകളായി JanamTV പുറത്തുവിടുന്നുണ്ട്. ഒരുപക്ഷേ കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും അധികം PR-ന് വേണ്ടി ഏറ്റവും അധികം പണം ചെലവഴിച്ച ഒരു സർക്കാർ അത് രണ്ടാം പിണറായി സർക്കാർ ആയിരിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത്രയധികം രൂപയാണ് ഓരോ വർഷവും പരസ്യ ചെലവുകൾക്കായി സർക്കാർ ചെലവഴിക്കുന്നത്. ഇതിൽ ഈ സോഷ്യൽ മീഡിയ വിഭാഗം എന്ന് പറയുന്നത് 2022 മെയ് 16-നാണ് മുഖ്യമന്ത്രിക്ക് വേണ്ടി പ്രത്യേക social media team രൂപീകരിക്കുന്നത്. അന്ന് തന്നെ ഇത് വലിയ വിവാദമായിരുന്നു. പ്രത്യേകിച്ച് PRD എന്നുള്ളൊരു സംവിധാനമുണ്ട്, അതോടൊപ്പം തന്നെ CDT പോലെയുള്ള സംവിധാനങ്ങളുണ്ട്. പിന്നെ എന്തിനാണ് മുഖ്യമന്ത്രിക്ക് വേണ്ടി മാത്രം പ്രത്യേകമായിട്ടുള്ളൊരു social media team എന്നുള്ളൊരു ചോദ്യം ഉയർന്നിരുന്നു. അന്ന് ഇതൊരു പ്രൊഫഷണൽ ടീമിന് കൈമാറുന്നു എന്ന രീതിയിലുള്ള വിശദീകരണമൊക്കെയാണ് മുഖ്യമന്ത്രിയുടെയൊക്കെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്നുള്ളതാണ്. അതായത് CDTനും PRDക്കും ഒന്നും ഇല്ലാത്തൊരു പ്രൊഫഷണൽ രീതിയിലുള്ള ഒരു പുതിയ സംവിധാനത്തെ കൊണ്ടുവരുന്നു എന്നുള്ളതായിരുന്നു അന്നത്തെ ഒരു വാദം എന്ന് പറയുന്നത്. 3 വർഷങ്ങൾക്ക് ഇപ്പുറത്തേക്ക് വരുമ്പോൾ അവരുടെ ശമ്പളത്തിന് വേണ്ടി 2025 ഏപ്രിൽ മാസം വരെ ചെലവഴിച്ചിരിക്കുന്നത് ഏതാണ്ട് 2.3 കോടി രൂപയാണ്. Social media ടീമിന് വേണ്ടി ഉപകരണങ്ങൾ വാങ്ങാൻ 23 ലക്ഷത്തിലധികം രൂപയും ഈ കാലയളവിൽ സർക്കാർ ചെലവഴിച്ചിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും മുഖ്യമന്ത്രി പ്രത്യേക താല്പര്യമെടുത്ത സോഷ്യൽ മീഡിയ ടീമിനെ ശമ്പളം വർദ്ധിപ്പിച്ച് നൽകുന്നത്. ഏതാണ്ട് 93 ലക്ഷത്തിലധികം രൂപ പ്രതിവർഷം സർക്കാരിന് ഈ രീതിയിൽ ഈ ശമ്പളം നൽകേണ്ടി വരും ഈ ടീമിന് ഉള്ളത് എന്നുള്ളതാണ്. 12 അംഗ ടീമിനെയാണ് സർക്കാർ നിയോഗിച്ചിരിക്കുന്നത്. അതിൽ 10 പേർക്കും 50,000 രൂപയ്ക്ക് മുകളിലാണ് ഇവർക്ക് സാലറി നൽകിയിരിക്കുന്നത്. എല്ലാവരും കരാറടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവരാണ്. ഏറ്റവും കുറവ് സാലറി വാങ്ങിക്കുന്ന ആൾ പോലും 23,000 രൂപയിൽ പുറത്താണ് ഈ ടീമിൽ നിന്ന് ശമ്പളം വാങ്ങുന്നത് എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. അങ്ങനെ കോടിക്കണക്കിന് രൂപ വർഷാവർഷം മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ പ്രചാരണത്തിന് വേണ്ടിയൊക്കെ ചെലവഴിക്കുകയാണ് സർക്കാർ എന്നുള്ളതാണ്. നേരത്തെ തന്നെ സമാനമായ രീതിയിൽ ഈ സോഷ്യൽ മീഡിയയിൽ പ്രചാരണ ഡോക്യുമെൻ്ററികളൊക്കെ നിർമ്മിക്കുന്നതിനും റീൽസുകൾ നിർമ്മിക്കുന്നതിനും അതോടൊപ്പം അതേപോലെയുള്ള പോസ്റ്റർ പ്രചാരണത്തിനുമൊക്കെയായി കോടികൾ ചെലവഴിച്ചതിൻ്റെ കണക്ക് നമ്മൾ പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ അല്ലാതെ വരുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഹോർഡിംഗ് വെക്കാനും മറ്റ് പരസ്യങ്ങൾക്കുമൊക്കെയായി കോടികൾ ചെലവഴിക്കുന്നതിൻ്റെ കണക്ക് പുറത്തു വന്നതാണ്. ഈ എൻ്റെ കേരളം വാർഷിക ആഘോഷവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കോടികളുടെ ചെലവഴിപ്പ്, അത് പരസ്യ പ്രചാരണങ്ങൾക്കും പരിപാടികൾക്കുമായി എടുത്ത കണക്കുകളെന്ന് പറയുന്നത് വലിയ സംഖ്യയാണ് എന്നുള്ളതാണ്. ഏതാണ്ട് 100 കോടി അടുത്തൊക്കെ വരുന്ന രീതിയിലൊക്കെയാണ് സർക്കാർ അന്ന് അതിനുവേണ്ടി ചെലവഴിച്ചതെന്നുള്ളത് കൂടി നമ്മൾ കാണാതെ പോകരുത്. അപ്പോൾ ആ സമയത്ത് തന്നെയാണ് ഈ ടീമിന് വേണ്ടി വീണ്ടും ശമ്പളം വർദ്ധിപ്പിച്ച് നൽകുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, അടുത്ത വർഷമാകുമ്പോഴേക്കും സർക്കാരിൻ്റെ കാലാവധി കഴിയുന്നതിന് മുൻപ് ഈ ടീമിനെ സ്ഥിരപ്പെടുത്തി നൽകാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അത് ഇടത് സർക്കാരിൻ്റെ ഒരു പ്രത്യേക ശൈലി തന്നെയാണ്. കാരണം ഓരോ സർക്കാർ അധികാരത്തിലേറുമ്പോഴും വളരെയധികം ആളുകളെ, തങ്ങളുടെ ആളുകളെ താൽക്കാലിക തസ്തികകളിൽ നിയമിക്കുന്നു. പിന്നീട് സർക്കാരിൻ്റെ കാലാവധി അവസാനിക്കുമ്പോഴേക്ക് ഇവരെ സ്ഥിരപ്പെടുത്തി നൽകുന്ന ഒരു പതിവ് ഇടത് സർക്കാരുകൾക്കുണ്ട്. അതേ കാര്യം തന്നെ Pinarayi Vijayan സർക്കാർ, രണ്ടാം പിണറായി സർക്കാരും ആവർത്തിക്കുമെന്നുള്ള കാര്യത്തിലും ഈ ഘട്ടത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ആശാ വർക്കർമാരെ പോലെയുള്ള ആളുകൾക്ക് 100 രൂപ പോലും കൂട്ടിക്കൊടുക്കാൻ കഴിയില്ല എന്ന് പറയുന്ന ഒരു സർക്കാരാണ്. മറ്റ് ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് കൃത്യമായി പണം നൽകാത്ത സർക്കാരാണ്. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ആവശ്യത്തിന് ഫണ്ട് പലപ്പോഴും ലഭ്യമാക്കാത്ത സർക്കാരാണ്. ഇഷ്ടക്കാർക്ക് വേണ്ടി ഇത്തരത്തിൽ കോടികൾ അനുവദിക്കുന്നത് എന്നുള്ളത് നമ്മൾ എടുത്ത് പറയേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധിക്ക് നേരത്തെ യാത്രാബത്ത കൂട്ടി നൽകിയതും PSC അംഗങ്ങളുടെ ശമ്പളവും പെൻഷനും ഒക്കെ വർദ്ധിപ്പിച്ചതും അടക്കമുള്ള നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഈ Social media ധൂർത്തിനും ഇത്രയധികം അല്ലെങ്കിൽ പ്രചാരണ ധൂർത്തിനായി ഇത്രയധികം പണം ചെലവഴിക്കുന്നതിൽ സർക്കാരിന് ഒരു മടിയുമില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിലും ശ്രദ്ധേയമാകുന്നത്. രാഖി.